നല്ലൊരു ആന്ധ്രാ ബിരിയാണി കിട്ടുമെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ ഇവിടെ. ഞാൻ വന്നപ്പോൾ ബിരിയാണിയുടെ പ്രിപ്പറേഷൻ തുടങ്ങുന്നേ ഉള്ളൂ. എന്നാൽ പിന്നെ അതും കൂടി ഒന്ന് കാണാമെന്ന് കരുതിയിട്ടാണ് കിച്ചണിൽ കയറിയത്. ഒരുപാട് മസാലകളൊന്നും ആഡ് ചെയ്യാതെ കേട്ടോ ഈ biriyani ഇവരിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും സ്പെഷ്യൽ ഗരം മസാലയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ചേർത്ത് ഇതാ ഇളക്കി സെറ്റാക്കി അതിൽ നല്ല തൈര് ഒഴിച്ചു. ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നല്ല അടിപൊളി മസാലയാക്കിയിട്ടുണ്ട്. ഇനി ഈ മസാലയിൽ ആവശ്യത്തിന് ഉപ്പും പിന്നെ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ട് പിന്നെ ഒന്ന് സെറ്റാക്കി എടുക്കും. അങ്ങനെ റെഡിയായി വന്ന മസാലയിലേക്ക് ആ ചിക്കൻ ഇട്ട് ഇളക്കി റെഡിയാക്കി മിക്സ് ചെയ്ത് വെക്കും. അതിനുശേഷം ആ ചിക്കനിലേക്ക് സ്പെഷ്യൽ മസാലയിൽ ഹാഫ് കുക്ക് ചെയ്ത ബസുമതി റൈസ് അത് ദാ ഇതുപോലെ കൊണ്ട് തട്ടിക്കൊടുക്കും. അതിനുശേഷം ആ മസാലയും റൈസും കൂടിയൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് റെഡിയാക്കി വെക്കും. ഇനി നേരെ ദം ചെയ്യും. ഏകദേശം 20 മിനിറ്റോളം ഈ biriyani ദമ്മിലിരിക്കും. 20 മിനിറ്റ് കഴിയുമ്പം ദാ ദമ്മൊന്ന് പൊട്ടിച്ച് നോക്കണം. ഈ പൊട്ടിക്കുമ്പോൾ ഒരു മണം വരും. യാ മോനെ, അടിപൊളിയാണ് കേട്ടോ. എന്നിട്ടേ ആ റൈസും ഈ പിന്നെ മസാലയൊക്കെ കൂടിയിട്ട് ഒന്നിങ്ങനെ ഒന്ന് കൂട്ടി ഇങ്ങനെ യോജിപ്പിക്കും. അവസാനം ആ ബിരിയാണിയിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും പിന്നെ അതുപോലെ തന്നെ നല്ല നെയ്യും, ആ നെയ്യൊക്കെ ഒഴിച്ച് ഇങ്ങനെ സെറ്റാക്കി എടുക്കും. അതിൽ നിന്ന് ഒരു പ്ലേറ്റ് ചൂട് biriyani ഉണ്ടല്ലോ, ദാ ഞാനിങ്ങനെ എടുത്തു. ഇതിവിടെ സ്പെഷ്യൽ ഡാലാണ് കേട്ടോ. ഇതിന്റെ കൂടുതൽ ബ്രിഞ്ചാൾ ചട്നിയുണ്ട്, പക്ഷേ അതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഡാലാണ്. റൈസിന് വല്ലാത്തൊരു ഫ്ലേവറാണ് കേട്ടോ. ആ ചിക്കന്റെയും മസാലയുടെയും കൂടെ ഫ്ലേവർ ഒരു രക്ഷയില്ല. ബ്രിഞ്ചാൾ ചട്നിക്ക് പകരം ഈ ഡാലൊന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ പറഞ്ഞിട്ടാണ് ഷെഫ് തന്നത്. സംഭവം അടിപൊളിയാണ് ഈ റൈസും ഡാലും. നല്ലൊരു ഡിഫറെൻറ്റ് biriyani ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ biriyani ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. റൈസൊക്കെ വെൽ കുക്ക്ഡാണ്, ഇതാ കണ്ടോ. അതുപോലെ എടുത്തു പറയേണ്ടതാണ് ഇവരുടെ ചിക്കൻ. അധികം മസാലയൊന്നുമില്ലാത്ത നല്ല ജ്യൂസിയായ ചിക്കൻ. എന്തായാലും ആന്ധ്രാ ബിരിയാണി പൊളിച്ചു. ഇനി ഈ biriyani കഴിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ റെസ്റ്റോറൻറ്റ് എവിടെയാണെന്ന് അറിയണ്ടേ? തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിന്റെ ഫേസ് വണ്ണിന്റെ നേരെ ഓപ്പോസിറ്റുള്ള പെപ്പർ കോൺ റെസ്റ്റോറൻറ്റ്.